നിങ്ങളെ വീട്ടിൽ അമൃതപ്പൊടി ഉണ്ടോ? അമൃതപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. ഇത് ഉണ്ടാക്കി നമ്മൾ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത് അമൃതപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയെന്ന് അവരോട് പറഞ്ഞാൽ പോലും അവർ വിശ്വസിക്കില്ല എന്ന് 100% ഷുവറാണ് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതിന്. ഇതിനൊരു അമൃതപ്പൊടിന്റെ ആ ഒരു ടേസ്റ്റ് ഒന്നും ഇല്ല, ഇതിന് ഭയങ്കര വേറൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാവുന്ന ഐറ്റംസ് മാത്രം മതി ഇതിന്. തേങ്ങയും കടലയും ശർക്കരയും പിന്നെ അമൃതപ്പൊടിയും മാത്രം മതി കേട്ടോ ഇതിനാവശ്യമായിട്ടുള്ളത്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഈ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. നമ്മൾ വെള്ളത്തിൽ ശർക്കര ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതൊന്ന് മെൽറ്റായി വരട്ടെ. ഇനി ഒരു പാനിലോട്ട് നമ്മൾ അമൃതപ്പൊടി ആഡ് ചെയ്ത് ഒന്ന് വറുത്തെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ ഈ അമൃതപ്പൊടി. ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ഇളക്കി ഇളക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ചൊരു ഉപ്പാട്ട് ആഡ് ചെയ്യുന്നത്. ഉപ്പും തേങ്ങയും കൂടി ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ കടല പൊടിച്ചതുണ്ടല്ലോ അതും കൂടി ഒന്ന് ആഡ് ചെയ്യാം. ഇനി നമ്മളിതെല്ലാതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യേണ്ടത് ശർക്കര നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചത് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ റെഡി ആയി കഴിഞ്ഞിട്ടോ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഓരോന്നായി എടുത്തിട്ട് ഇങ്ങനെ ബൗൾസാക്കിയിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതെന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. അമൃതപ്പൊടിയാണെങ്കിൽ നമ്മൾ ബോഡിക്കാണെങ്കിലും ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെ കേട്ടോ ഇത്. എന്തായാലും ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ അമൃതപ്പൊടിയൊക്കെ വെറുതെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം.